കശുവണ്ടി ഫാക്ടറിയിലെ ദുരിത ജീവിതത്തെക്കുറിച്ച് ഇന്ത്യാവിഷന്റെ വാസ്തവം പരിപാടിയിൽ ലളിത എന്ന സ്ത്രീ തൊഴിലാളി പറഞ്ഞത് ഇങ്ങനെയാണ്.
ബാത്റൂമിൽ പോകാനുള്ള സൗകര്യ കുറവുണ്ട്. ഉണ്ണുന്നതാണെങ്കിൽ ഈ ഇത് കണക്ക് ഈ പോച്ചപ്പുറത്തിരുന്ന് അതിന് അത് ഞങ്ങൾ വരുന്നവരടുത്തെല്ലാം പരാതി പറഞ്ഞു. മാന്യരെ, ഞങ്ങൾ എവിടെ ഇരുന്നാ ചോറുണ്ണുന്നത്? ഇവിടെ വളർത്തുന്ന ഒരു പട്ടി പോലും ഇരുന്ന് ചോറ് തിന്നാത്ത സ്ഥലത്തല്ലേ ഞങ്ങളിരുന്ന് ചോറ് തിന്നുന്നതെന്ന് വെച്ചാൽ മാനേര് ഞങ്ങളെ ഷെഡിന്റെ പുറകുവശത്തൊരു കുറെ കാട് പിടിച്ച സ്ഥലം കിടപ്പുണ്ട്. മാനേര് പറയുന്ന അതിലെ കൂടെ നടന്ന് അങ്ങോട്ട് ഇരുന്ന് അതിന്റെ പുറത്തിരുന്ന് ചോറ് തിന്നാൻ.
ഇത്രയും പറഞ്ഞതിനാണ് ഈ സ്ത്രീ തൊഴിലാളിയെ കശുവണ്ടി വികസന കോർപ്പറേഷൻ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നത്. കോർപ്പറേഷനെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് പിരിച്ചുവിടാതിരിക്കാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിൽ MD പറയുന്നത്. 37 വർഷമായി കോർപ്പറേഷന്റെ കീഴിലുള്ള ഫാക്ടറിയിലെ തൊഴിലാളിയാണ് ലളിത. ഫാക്ടറികളിൽ അടിസ്ഥാന സൗകര്യമില്ലെന്ന് പരാതിപ്പെടുന്നവരെ അടുത്ത കാലത്തായി ഭീഷണിപ്പെടുത്തുകയാണ് കോർപ്പറേഷൻ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമാണ് MDയുടെ പിരിച്ചുവിടൽ ഭീഷണി. സ്ഥാപനത്തിന്റെ ശമ്പളം വാങ്ങുന്നവർ ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ലെന്നാണ് MD Ratheesh പറയുന്നത്.
ഫുള്ളായിട്ട് നമ്മൾ ജോലിയും കൊടുത്ത് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുക. അത് വാങ്ങിച്ചതിന് ശേഷം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കാഷ്യൂ കോർപ്പറേഷനേക്കാളും നല്ലത് പ്രൈവറ്റിൽ പോകുന്നതാണ് എന്ന് നമ്മുടെ ഒരു തൊഴിലാളി പറയുകയാണെങ്കിൽ അതെന്താ കാര്യം എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്.
കോർപ്പറേഷൻ MDയുടെ ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ തന്നെ സഹായിക്കാൻ തൊഴിലാളി സംഘടനകളും സ്ത്രീ സംഘടനകളും ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് ലളിത. Indiavision, Kollam.